വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, ഞാൻ പറഞ്ഞിരുന്നല്ലോ, അച്ഛൻ ഒരു വർഷം മുമ്പ് മരണപ്പെട്ടു പോയി. പിന്നെ അമ്മ, ഭാര്യയുണ്ട്, രണ്ട് മക്കൾ.
ഉം. ഉം.
പിന്നെ എനിക്ക് രണ്ട് സഹോദരങ്ങളാണുള്ളത്. മൂത്തൊരാളുണ്ട്, അദ്ദേഹം മെഡിക്കൽ കമ്പനി വർക്ക് ചെയ്യുന്നു.
ഉം.
ഇളയ ഒരാളുണ്ട്, അയാൾ പൂനെയിലൊരു സൂപ്പർ മാർക്കറ്റാണ്, അവിടെ പാർട്ട്ണർഷിപ്പിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുകയാണ്.
ഉം. ഉം. ഉം.
അതാണ് നമ്മളുടെ ഒരു കുടുംബം.
ജാതകം നോക്കിയിട്ടാണോ കെട്ടിയത്?
അല്ല, ജാതകം നോക്കിയിട്ടേ അല്ല കല്യാണം കഴിച്ചത്. അതിലൊരു രസമെന്ന് വെച്ചാൽ ഞാൻ ശരിക്കും ഒരു ചെറിയ പ്രണയമായിരുന്നു.
ഉം.
വൈഫ് അഡ്വക്കേറ്റാണ്, സബിത മോഹൻ എന്നാണ് പേര്.
ഉം. ആ.
അപ്പോൾ ആ സമയത്ത് നാൾ ചേരില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് അച്ഛൻ കൊണ്ടുവന്നു.
ഉം. ഉം.
അപ്പോൾ അത് മധ്യമരഞ്ജു എന്ന് പറയുന്ന ദോഷമുള്ള നക്ഷത്രങ്ങളിലുള്ളതാണ്.
മധ്യമ അല്ലേ?
മധ്യമരഞ്ജു എന്ന് പറയുന്ന 9 നക്ഷത്രങ്ങളുണ്ട്.
ആ. ഉം.
ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. അപ്പം ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആര് ഈ നക്ഷത്രങ്ങൾ തമ്മിൽ ചേർക്കാൻ പാടില്ല.
അല്ല, ഈ നക്ഷത്രം
ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര.
അപ്പോൾ ഹരിയുടെ നാളെന്താണ്?
എൻ്റെത് ഉത്രട്ടാതിയും ഭാര്യയുടേത് ഭരണിയായിരുന്നു.
ആ, ഉത്രട്ടാതിയും ഭരണി ചേരില്ല.
അപ്പം അതെ, മധ്യമരഞ്ജു എന്ന ദോഷമാണ്.
ആ
അപ്പം ഞാൻ ആ ജ്യോതിഷത്തിൻ്റെ ഒരു കാര്യം പറയാം. അപ്പം എനിക്കിത് നടത്തുകയും വേണം, അച്ഛനെ ഒട്ട് എതിർക്കാനും പറ്റില്ല.
ആ
ഞാൻ വാക്ക് കൊടുത്തു, അത് പാലിക്കുകയും വേണം. അങ്ങനെ ഞാൻ ഒരുപാട് വീട്ടിലൊരുപാട് താളിയോല ഗ്രന്ഥങ്ങളുണ്ട്.
ആ.
അങ്ങനെ ഞാൻ അതെല്ലാം തപ്പിയെടുത്തൊരു പദ്യം പഠിച്ചതാണ്, ഇപ്പോഴും ഓർമ്മയാണ്.
ഉം.
ഗണ്ണാന്താൽ സമനാടികം യതിഭവേ വേദസ്തു ദുർമൃത്യുതോ തത്തത് മധ്യമരഞ്ജു വച്ചമൃതിതാ താരാദ്വയം പുംശ്രിയോ ഗണ്ണാന്തന്തു യദന്തരാളമുഭയോ മൂലേന്ദ്രയോരശ്വിനി രേവത്യോ പിതൃസർപ്പയോച്ച പവിത സന്ധിത്രയോ ജാതകേ. അതായത് ഒരേ ഗണ്ണാന്തത്തിന് തുല്യമായ അകലത്തിൽ ജനിച്ചവർ തമ്മിലെ മരണം നടക്കത്തുള്ളൂ. പിന്നെ രണ്ടാമത് മക്കളുണ്ടാകത്തില്ലല്ലോ, അത് പിന്നെ പിന്നീട് കാണാം എന്നുള്ളൊരു കാര്യത്തിൽ അച്ഛനുമായിട്ട് ഇങ്ങനൊരു തർക്കമൊക്കെ ഉണ്ടായി.
ഒരു വാക്ക് തർക്കം.
ഈ പദ്യം ഞാൻ അങ്ങോട്ട് ചൊല്ലുന്നു, അച്ഛൻ വേറൊരു പദ്യം ഇങ്ങോട്ട് ചൊല്ലുന്നു.
ആ ആ ആ.
എന്തായാലും എൻ്റെ ക്ലൈമാക്സിൽ കല്യാണം നടന്നു, രണ്ട് പിള്ളേരുമായി.
ചുരുക്കത്തിൽ ആ ഒരു സീനാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ശുഭവഖ്യാന്തുള്ളി ശുഭോ എന്ന് പറഞ്ഞ് പറയുമ്പോഴത്തേക്ക് അച്ഛൻ പറയും വേറൊരു പദ്യം അങ്ങോട്ട് പറയും, ഉടനെ മകൻ അടുത്ത പദ്യം അങ്ങോട്ട്.
പദ്യം
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ലേ?
അല്ല, അങ്ങനെയല്ല, ഞാൻ ശരിക്കും ജ്യോതിഷത്തിലെ പദ്യം തന്നെയാണ് ചൊല്ലിയത്.
ആ.
ഈ ജ്യോതിഷത്തിൻ്റെ ഒരു കാര്യം, ഈ പല കാര്യങ്ങൾ പറയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് അത്തം പൂയം പൂരാട നക്ഷത്രത്തിന് കാൽദോഷമുണ്ട് എന്നൊരു ധാരണ പൊതുവിൽ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അത്തേ പിതാ മാതുല തസ്യ മാതാ പുരാട മാതാ പിതൃമാതുലൻ താൻ പുഷിയെ സ്വയം മാതൃപിതുച്ഛ മാതുലാൻ ഇത്യേവ ദോഷഭവതി. അപ്പൊ അത്തത്തിലും പൂയത്തിലും പൂരാടത്തിലും
അല്ല, ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം ഇങ്ങനെ ഇപ്പം പറയുന്നുണ്ടല്ലോ, ഇപ്പം നേരത്തെ ഹരി വേറൊരു ഇതുപോലെ താളിയോല ഗ്രന്ഥത്തിൽ നിരത്തുന്നു പറഞ്ഞു. ഇതൊരു സാധാരണക്കാരൻ്റെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അന്തം വിട്ടിരിക്കുന്നതല്ലാതെ ഒന്നും മനസ്സിലാകത്തില്ല.
ശരിയാണ്, അത് വിവർത്തനം.
പിന്നെ നിങ്ങൾ അതിൻ്റെ അർത്ഥം പറയുമ്പോഴാണ്, ഇൻക്ലൂഡിങ് മീ, ഞാനുൾപ്പെടെ, ഞാനും ഒരുപാട് സ്ഥലത്ത് പോയി നോക്കിയിട്ടുണ്ട്.
യെസ് ചേട്ടാ, ഇതിൽ ഈ വിവർത്തനത്തിൽ വലിയൊരു പ്രശ്നമുണ്ട്.
ആ
നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ വിവർത്തനം ചെയ്യാം.
ആ
കാരണം വന്നിരിക്കുന്ന ആൾക്കൊന്നും അറിയില്ലല്ലോ.
അതാണ്.
ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ ഇങ്ങനെ പദ്യം ചൊല്ലിട്ട് വല്ലതും മനസ്സിലായോ എന്ന് ചോദിക്കും ആളുകളോട്. അതിലൊരു വലിയൊരു സംഭവം, ഒരു കഥയും കൂടെ ഉണ്ട്.
ആ.
അതായത് ഈ ഒരു പെൺകുട്ടി ഒരു ഫാമിലിയാണ്.
ഉം.
അച്ഛൻ വിദേശത്താണ്, അദ്ദേഹം കഷ്ടപ്പെട്ടൊരു വീടൊക്കെ വെച്ചു.
ഉം.
പക്ഷേ ഇവർ 3 പേർ, അതായത് മകൾ, അച്ഛൻ, അമ്മ, ബാക്കിയുള്ളവരെല്ലാം അങ്ങ് അകറ്റി. അങ്ങനെ ഇരിക്കുമ്പോൾ മകളൊരു 10-18 വയസ്സായപ്പോൾ സമയത്ത് ഈ അച്ഛൻ നാട്ടിൽ വന്നു. അങ്ങനെ നടക്കുമ്പോൾ ഈ അച്ഛന് പുറത്തു പോയപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തു മകൾക്കൊരു പ്രണയമുണ്ടെന്ന്. ഇദ്ദേഹം അന്വേഷിച്ചപ്പോഴത്തേക്ക് എന്തോ ഒരു ചില സ്വഭാവ ദൂഷ്യമൊക്കെയുള്ള ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള പയ്യൻ.
ആ.
അപ്പോൾ ഇത് പുള്ളി വന്ന് ചോദിച്ചു, മോളെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവളങ്ങ് സമ്മതിച്ചു. ഈ പുള്ളിക്ക് വേറെ ആരുമായിട്ട് നാട്ടിൽ ബന്ധമില്ല, പുള്ളി വിദേശത്താണ്.
ഇല്ല.
അപ്പം പറഞ്ഞു നീ ഇനി ക്ലാസ്സിനൊന്നും പോകണ്ടെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി. അങ്ങനെ ഇരുന്നിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ ഒരു ദിവസം വൈകിട്ട് ഇതെന്തോ അടിച്ചിട്ട് ഡ്രഗ് അടിച്ച് കയറി വന്ന് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു അവളെ ഇറക്കി വിടാം. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞു. കാരണം ആരെയും വിളിക്കാൻ നിവൃത്തിയില്ല, ബന്ധങ്ങളെല്ലാം ഒഴിവാക്കി.
ഇല്ല. ആ.
അങ്ങനെ അപ്പോൾ ഇവൻ പറഞ്ഞു അവളുടെ ഫോട്ടോഗ്രാഫ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാനെടുത്ത് നെറ്റിൽ പബ്ലിഷ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇവൻ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവൻ അങ്ങ് ഇറങ്ങിപ്പോയി.
ഓ.
ഇറങ്ങിപ്പോയി കഴിഞ്ഞ് രാത്രി ഈ മനുഷ്യൻ സൂയിസൈഡ് ചെയ്തു, തൂങ്ങി മരിച്ചു.
ഉം.
കാരണം ഭയന്നു പോയി, ഇദ്ദേഹം ഗൾഫിലൊക്കെ ആളല്ലേ.
അയ്യോ പാവം.
അങ്ങനെ ഇരുന്ന് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയും അമ്മയും കൂടെ എന്നെ കാണാൻ വന്നു.
ഉം.
വന്നിട്ട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ എന്തായാലും അച്ഛൻ മരിച്ചു, മോളിനി പഠിച്ച് നല്ല ജോലി മേടിക്കണം, എന്നിട്ട് മറ്റൊരാളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം, ഇനി അമ്മയ്ക്ക് മോള് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഈ കുട്ടി എന്നോട് പറയാ, ചേട്ടാ അച്ഛൻ മരിച്ചത് മരിച്ചു, ഞാൻ പക്ഷേ ആ ചേട്ടനെ കെട്ടത്തുള്ളൂ. എന്നാലോചിച്ചോണ്ട് ഇന്നത്തെ കുട്ടികൾക്ക് ഒരു ഇമോഷണൽ, ആ അച്ഛൻ മരിച്ചതിന് കാരണക്കാരനായ ഒരു പയ്യനാണ്.
ആ.
എനിക്ക് വളരെ ഫീൽ ചെയ്തത്. പക്ഷെ ഞാൻ ആ ഫീലിംഗ് കാണിച്ചില്ല. ഞാൻ പറഞ്ഞു ഓക്കെ, അതാണ് ഇഷ്ടമെങ്കിൽ മോളൊരു കാര്യം ചെയ്യൂ, പൊരുത്തം നോക്കാം അവൻ്റെ ഡേറ്റ്. അപ്പോഴത്തേക്ക് കുട്ടിക്ക് അങ്ങ് ആവേശമായി, ഞാൻ ഇപ്പം തന്നെ ചേട്ടാ ഡേറ്റ് ഓഫ് ബർത്ത് എന്നൊക്കെ പറഞ്ഞ് മൊബൈലിൽ തപ്പി. അപ്പോൾ ഈ അമ്മ കരയാൻ തുടങ്ങി. ഞാൻ അവരോട് പറഞ്ഞു മിണ്ടണ്ട, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു.
ഉം, ഉം.
ഡേറ്റ് ഓഫ് ബർത്ത് വന്നു, ഞാൻ എടുത്തു വെച്ചു. നോക്കിയിട്ട് ഞാൻ പറഞ്ഞു മോളെ ഇത് തമ്മിൽ ചെറിയ പൊരുത്തക്കുറവുണ്ട്, വൈധവ്യമർത്ഥനാശം ജാ സ്ഥാനഭ്രംശം സുദക്ഷയം നിധനം, വൈധവ്യം പോലും സംഭവിക്കാം. അപ്പൊ എന്ത് ചെയ്യണം, ഇത് മോള് വിഷമിക്കേണ്ട, പരിഹാരമുണ്ട്, ഇല്ലെങ്കിൽ വേറൊരു ജ്യോത്സ്യന്റെ അടുത്ത് പോകുന്ന എനിക്കറിയാം. ഞാനൊരു മന്ത്രം എഴുതി തരാം, അത് 41 ദിവസം ചൊല്ലണം. പക്ഷെ മനസ്സ്, വാക്ക്, പ്രവൃത്തി, ഭക്ഷണം എല്ലാം ശുദ്ധമായിരിക്കണം. ഇത് ഇവനോട് പറയരുത്, പറഞ്ഞാൽ ഫലിക്കത്തില്ല. അപ്പൊ ഈ കുട്ടിക്ക് എന്നെ വിശ്വാസം, ട്രസ്റ്റാണ്.
അതെ.
ഞാൻ മന്ത്രം എഴുതി കൊടുത്തു. ആ കുട്ടി കൊണ്ടുപോയി 41 ദിവസം ഇവനോട് പറഞ്ഞില്ല, ഇവനെ വിളി കുറച്ചു. 30 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ വേറൊരു പെണ്ണെ അടിച്ചുകൊണ്ട് പോയി. ഇപ്പൊ ആ കുട്ടി വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ആ മന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും എനിക്കറിയത്തില്ല.
ഇപ്പൊ ഹരി രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് രണ്ടിലും പ്രാക്ടിക്കലാണ്. ജ്യോതിഷം ഒരു സൈഡിലുണ്ട്, എങ്കിലും അതിനേക്കാട്ടിലുപരി ഹരി എന്ന് പറയുന്ന ഒരു വ്യക്തി എങ്ങനെ ഒരാളുടെ കാര്യങ്ങൾ ദൂരീകരിച്ചു കൊടുക്കാം, വളരെ ഈസി ആയിട്ട് പ്രാക്ടിക്കലായിട്ട് ദൂരീകരിച്ചു കൊടുക്കാം എന്ന് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. Very good, very good.